ഇപ്പൊ കൊറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്, കൊറേ എന്നല്ല കുറച്ച് അധികമായി കണ്ടിട്ട് നേരെ വേറെ ഒന്നല്ല, മടിയാണ്. സത്യം പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നു എന്താ വീഡിയോസ് ഒന്നും ഇല്ലാത്ത, ഇപ്പൊ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ചായല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താ വീഡിയോ എടുക്കാൻ തന്നെ ഇപ്പൊ ഭയങ്കര മടിയായിട്ടുണ്ട്. എന്താ പറയുക, പ്രത്യേകിച്ചൊരു കാരണം ഉണ്ടാവില്ല, മടി അതാണ് മെയിൻ. ഇപ്പൊ ഞാനിപ്പോ ഇതെന്ത് പിടിച്ചു കുത്തിരിക്കണ എന്ത് കഴിക്കണ്ടാവൂലേ, ഇത് തിന്നാൻ മടിയാണ് ഡയറക്റ്റ് തിന്നല്. കാരണം വേറെ നല്ല അത്യാവശ്യം നല്ല പുളിയുള്ള സാധനമാണ് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പൊ കുറച്ച് അധികം അധികം ദിവസമായാണ്. അപ്പൊ പിന്നെ ഏതായാലും ഇവിടെ കിടക്കുകയാണ്, ആരും പ്രത്യേകിച്ച് എടുത്ത് തിന്നണമെന്ന് കാണില്ല. ചെറിയൊരു പരീക്ഷണം നടത്താൻ വിചാരിച്ചു. അപ്പൊ ഐസ്ക്രീം ഐസ്ക്രീം അല്ല ആക്ച്വലി, അതായത് ഓറഞ്ച് സോർബറ്റ് സോർബറ്റ് തന്നെയാണ് അത് പ്രൊനൗൺസിയേഷൻ തോന്നുന്നുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തില്ല, കാരണം തോനെടുത്ത് ഉണ്ടാക്കിയിട്ട് വെറുതെ സാധനം വേസ്റ്റ് ആക്കണേക്കാട്ടി നല്ല ഇങ്ങനെ രണ്ട് മൂന്ന് സാധനം ചെറുതല്ലേ, രണ്ട് മൂന്നെണ്ണം എടുത്താണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ചൊക്കെ വെച്ച് എടുത്തതാണ്. അപ്പൊ എന്താവും അറിയില്ല. അപ്പൊ ആദ്യം ഈ സാധനം ഫുള്ള് തോല് ഓറഞ്ചാണ്, അപ്പൊ ഫുള്ള് തോല് പൊളിച്ച് ഓവർനൈറ്റ് ഫ്രീസ് ചെയ്യാൻ വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് തോല് പൊളിക്കാൻ വേണ്ടി എടുത്ത. അപ്പൊ ചെയ്താലും ഒന്ന് വെറുതെ ഇരുന്നൊക്കെയല്ലേ. അപ്പൊ അച്ഛമ്മയാണെങ്കിൽ കുളിക്കാൻ പോയിട്ടുണ്ട്, കുട്ടി ഉറങ്ങുകയാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കല്ലേ വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് അങ്ങനെ കൊണ്ടുവന്ന് സെറ്റാക്കി. ഇങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും തോന്നണം, എന്നാൽ തന്നെ എടുക്കുള്ളൂ. പക്ഷെ ആ തോന്നൽ വരാനാണ് പണി. അപ്പൊ ആദ്യം ഇതിന്റെ തോലൊക്കെ ഒന്ന് പൊളിച്ചാണ്ട് എടുത്ത് വെക്കട്ടെ. പക്ഷേ എല്ലാത്തിനും ഞാൻ വീഡിയോസൊക്കെ കണ്ടു കേട്ടോ യൂട്യൂബിൽ. കുറച്ച് ഐസ്ക്രീം ഉണ്ടാക്കാൻ നോക്കിയതാണ്. അപ്പം ഐസ്ക്രീമിന് ഇപ്പോൾ ഏതായാലും കുറച്ച് മെനക്കെടണല്ലോ വെച്ചാൽ മെനക്കെടൊന്നുമില്ല, അത്ര വലിയ പണിയൊന്നുമില്ല. എന്നാലും അതിന് വയ്യ വെച്ചാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഒന്ന് നോക്കി നോക്കട്ടെ. അപ്പൊ എടുക്കണേൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പോസാക്കി പോയത്, ആളവിടെ ഉറങ്ങണോടത്ത് നീച്ച് എൻ്റെ ഒച്ചപ്പാട് കേട്ടിട്ടോ എന്നിട്ട്. അപ്പൊ അതാ ഇങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോൾ അങ്ങനെ എന്താ അവിടെ പണി വെച്ചിട്ടത്, അതായത് സൗണ്ടൊക്കെ കേൾക്കുമ്പേ പെട്ടെന്ന് നീച്ച് പോരും അല്ലേ. ഒക്കെ വരുന്നുണ്ടോ? ഒക്കെ വരുന്നുണ്ടോ? ആരാ അവിടെ? ആര് ആരാ ഫോ കുഞ്ഞാവിനെ കാണുന്നുണ്ടോ?
ഓ, ഉറക്കം ശരിയായിട്ടില്ല.
അതില് കുഞ്ഞാവിനെ ഉറക്കം ശരിയായിട്ടില്ല. ഇനിയിപ്പോ ഓളൊന്ന് കുളിപ്പിച്ചിട്ട് കുളിപ്പിച്ചിട്ട് വാവ് ഉറങ്ങണ ഞങ്ങൾക്ക്.
ഓനെ കുളിപ്പിച്ചില്ലേ? കുളിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആ കുളിപ്പിക്കണ്ട്, ഒന്ന് തല അനക്ക.
ആരാ ഓന്റെ അല്ലോളെ എന്താ മറന്ന്?
ഉം
ആ മറ്റേ ആരങ്ങനെ ആലോചിച്ചതാ അമ്മുവിന്റെ.
ഓന്റെ ആ മുട്ടി പെൺകുട്ടിയാന്നുള്ള അച്ഛമ്മ മറന്നോ, മുത്തശ്ശി ഇടയ്ക്ക് മറന്നു പോവാണ് പെൺകുട്ടിയാണ്.
അത് ഞാൻ ആ കുട്ടീനെങ്ങനെ ആലോചിച്ചിരിക്കുകയും മനസ്സിലേ അമ്മുവിന്റെ
ആ ആ ആ നിങ്ങൾ പെൺകുട്ടിയല്ലേ?
ആര് പറഞ്ഞ
സുന്ദരി പെൺകുട്ടി, പെൺകുട്ടിയല്ലേ? ഉം.
അപ്പം അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ഓള് നീച്ച് തന്നെ. അപ്പോൾ അതിൻ്റെ പണിയവിടെ നിന്ന് ഓളെ ഉറക്കി കിടത്താനുള്ള പ്ലാൻ ഞാൻ കുളിപ്പിച്ചാണ്ട് അവ കുളി കഴിഞ്ഞ്, പക്ഷെ അവൾ ഉറങ്ങണില്ല, അവിടെ കളിച്ചിരിക്കുക. ഞാൻ എടുത്തോണ്ടിരുന്ന പണി ഞാൻ ഏതായാലും കംപ്ലീറ്റ് ചെയ്യട്ടെ വിചാരിച്ചു. എന്നിട്ട് മതി ബാക്കി വിചാരിച്ചു. എൻ്റെ കുളിയും കൂടി കഴിഞ്ഞിട്ടില്ല, എൻ്റെ കോലം കണ്ടില്ലേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമെന്ന് തിരുമ്പാണ്ട്, തിരുമ്പി കഴിഞ്ഞിട്ട് വേണം പോയി കുളിക്കാൻ. അപ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് സെറ്റാക്കിട്ടെ. അതിൽ കുരുവൊക്കെ കളയാതെ തന്നെ കേട്ടോ. വീഡിയോസ് കണ്ടതിൽ ഓൾമോസ്റ്റിൽ എന്താ പറയുക, നാരങ്ങ അതേപോലെ എടുത്ത് ഫ്രീസ് ചെയ്താണ്ട് അങ്ങനെ അടിക്കാണ്. അപ്പോൾ കുരു കളയാതെ ഇട്ടാൽ കഴിക്കൂലെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതിങ്ങനെ നാളെ ഫ്രീസ് ചെയ്യാൻ വെക്കാം, ഒന്ന് ഫുള്ള് ഇട്ട് വെക്കാം. നാളെ എടുക്കണേൻ്റെ, അതായത് മിസ് ചെയ്യണതിൻ്റെ മുന്നേ നമുക്കൊന്ന് കുരുവൊക്കെ എടുത്ത് ഒഴിവാക്കാം. അല്ലെങ്കിൽ വെറുതെ കഴിച്ചിട്ട് വെറുതെ എന്തിനാ അതും കൂടി, ആകെ മൂന്നെണ്ണം ഉള്ളൂ, എന്നാലും എന്തിനാ വെറുതെ അതും കൂടി കളഞ്ഞെന്നുള്ളൊരു തോന്നൽ വേണ്ടല്ലോ. ആ തോന്നൽ തോന്നാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് നന്നായി ഇത് മറ്റേ നാരൊക്കെ ഒന്ന് കളഞ്ഞാണ്ട് എടുത്ത് വെക്കട്ടെ ഫ്രിഡ്ജിക്ക്. ഞാൻ ഇന്നത്തെ പണി എൻ്റെ കയ്യല്ലോ. ഇപ്പം എന്താ പറഞ്ഞാൽ ദിവസമൊക്കെ ഇതാ പറയുമ്പോഴത്തേക്കും പോകുന്നുണ്ട്. വലിയ പണിയൊന്നുമില്ല ദിവസം കഴിഞ്ഞ് പോകാൻ. പക്ഷെ അതല്ല, വീഡിയോ എടുക്കാനും അതുമ്മലിരിക്കാനും ഭയങ്കര മടിയാണ്. ഇതെല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതായത് ഈ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും സംഭവമാണോന്ന് എനിക്കറിയില്ല. ഇനി എനിക്ക് അല്ലാതുള്ള മടിയാണോന്ന് എനിക്കറിയില്ല. ഭയങ്കര മടിയാണ്. മാറുമായിരിക്കല്ലേ, മാറ്റണം. ഒക്കെ ഒന്ന് ടൈം ആദ്യം രാവിലെ നീക്കുമ്പോൾ വിചാരിക്കും കേട്ടോ, ഒക്കെ ഒന്ന് കറക്റ്റ് ടൈമിനൊക്കെ ചെയ്ത് ഒക്കെ സെറ്റായിട്ട് വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ വിചാരിക്കും. പക്ഷെ അവിടെ നീച്ചിൻ്റെ ഒരു പണി ഇതൊക്കെ ഒന്ന് കഴിയുമ്പോൾ തന്നെ പണി പറയാൻ മാത്രം അധികം പണി രാവിലത്തെ ആ നീച്ചാൽ ഫുഡ് ഉണ്ടാക്കാൻ അമ്മ ഞാനും കൂടെ ഫുഡൊക്കെ ഉണ്ടാക്കി ഒക്കെ കഴിഞ്ഞ് കുട്ടീനെ കുളിക്കലും അവളെ തിരുമ്പലും ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് തന്നെ ടൈം കണക്കാം. പിന്നെ ഞാൻ ചിലപ്പം പോയി കിടക്കും. ചില ദിവസം കേട്ടോ കാര്യമായിട്ട് എന്ന് വെച്ചാൽ എന്താ പറയുക, ഭയങ്കര ഒരു ക്ഷീണം തോന്നും. അതായത് എന്ത് കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം പന്ത്രണ്ട് മണി ആ ടൈമാവും. അപ്പോഴത്തേന് തന്നെ എന്താ പറയുക, ഭയങ്കര ക്ഷീണം തോന്നും. അതിങ്ങനെ നൈസായിട്ട് പോയി കിടന്നു ഉറങ്ങൂല. ഓ ഞാൻ എന്തിൻ്റെ എല്ലാ പണി അതിപ്പോൾ എല്ലാവർക്കും അറിയണ്ട, കാരണം നമ്മളെല്ലാ പണിയും കഴിച്ച് വെച്ചാണ്ട് ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിക്കുമ്പോൾ കറക്റ്റ് ടൈമിന് കുട്ടി ചാടി നിൽക്കും, ആ ഒരവസ്ഥയാണ്. അപ്പോൾ ഉറങ്ങലൊക്കെ പകല് അങ്ങനെ ഉറങ്ങല്ല. പിന്നെ ഉറങ്ങുക വെച്ചാൽ ഉച്ചയ്ക്ക് ഓള് എണീറ്റൊക്കെ കുറച്ചു നേരം കഴിഞ്ഞ് പിന്നൊന്ന് ഉറങ്ങുമ്പോൾ അപ്പം കുറച്ച് ടൈം ഉറങ്ങാൻ കിട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ബടായി അടിച്ചെന്നിട്ട് കാര്യമല്ലല്ലോ, എൻ്റെ പണി നടക്കണില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വേഗം സെറ്റാക്കാം കേട്ടോ.
അപ്പോൾ അതാ ഓറഞ്ച് തൊലിയൊക്കെ കളഞ്ഞിട്ട് ആകെപ്പാടെ ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് നാളെ ഒന്ന്, അപ്പോൾ ഇന്ന് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജ് വെച്ചിട്ട് ഓവർനൈറ്റ് വെച്ച് നോക്കട്ടെ ഞാൻ. എന്നിട്ട് നാളെ എടുത്താണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒക്കെ എങ്ങനെ സാധനം എങ്ങനെ ഉണ്ടെന്നൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എത്ര ടൈം എടുക്കണം എന്നുള്ള ഓ ബസ്സാണ്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എത്ര ടൈം എടുത്തിട്ടാണ് എടുക്കേണ്ടത്, കഴിക്കാൻ എടുക്കേണ്ടതെന്ന് അറിയില്ല. പക്ഷെ അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതൊന്ന് ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കട്ടെ. എന്നിട്ട് നാളേക്ക് സെറ്റായിട്ട് നാളെ ഉണ്ടാക്കുന്ന പാർട്ടും കൂടി കാട്ടിത്തരാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ bye from Lachus vlog.